ഇവിടെ ഭക്തജനങ്ങൾക്ക് ഭഗവതിക്ക് മുന്നിൽ അർപ്പിക്കാവുന്നതാണ്. വഴിപാട് കൗണ്ടർ വഴിപാടായി ദീപങ്ങൾ കുടുംബ ഐശ്വര്യത്തിനും സാമ്പത്തിക പോയി റസീതിയാക്കി ഭഗവതിക്ക് മുന്നിൽ വർഷത്തിൽ സമർപ്പിക്കുന്ന മണ്ഡല താലപ്പൊലി മഹോത്സവം അഥവാ നിറമാല മഹോത്സവത്തിന്റെ കമ്മിറ്റിക്ക് വേണ്ടി സാദരം ക്ഷണിക്കുകയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ശ്രീ മണ്ഡല താലപ്പൊലി മഹോത്സവത്തിലെ പതിനായിരക്കണക്കിന് പേരെ വർഷം തോറും ആകർഷിക്കാറുള്ള ദീപസമർപ്പണത്തിനുള്ള സമയം ആഗതമായി. ഏതാനും നിമിഷങ്ങൾക്കകം ചിനക്കത്തൂർ ഭഗവതിയും രോഗനിവാരണങ്ങളും പങ്കാളികളാകും. മണ്ഡല മഹോത്സവത്തിന്റെ ഏറ്റവും വർണ്ണക്കർപ്പിക്കുന്ന ഭക്തിയോടെ ആദരവോടെ അർപ്പണബോധത്തോടെ കൊളുത്തുന്ന ഈ ദീപ നിറമാല അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുത്. അതുപോലെ തന്നെ തിരികൾ, കത്തിച്ച തിരികൾ കൈവശമുള്ളവർ അത് കെടുത്തിയതിനു ശേഷം മാത്രം ഉപേക്ഷിക്കുക. മറ്റു ദീപസ്തംഭങ്ങളിലോ വിളക്കുകൾക്കിടയിലൂടെ തിരികൾ ഒരിക്കലും വലിച്ചെറിയുകയോ. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ശ്രീ ചിനക്കത്തൂർ ഭഗവതിയുടെ മണ്ഡല താലപ്പൊലി ഓരോ തിരികളും നാം ഇവിടെ തെളി അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റുകളെയും ശ്രദ്ധിക്കണം. ചെറിയ കുട്ടികൾ വസ്ത്രങ്ങൾ അത് ശ്രദ്ധിക്കണം. വസ്ത്രങ്ങൾ ശ്രദ്ധിക്കുക. വിളക്കുകൾക്കടുത്ത് നിന്നും പരമാവധി ദൂരം നിന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും സമ്പൽ എരിയുന്ന തീ തീ അർപ്പിക്കുന്ന ഈ പുണ്യമായ മുഹൂർത്തത്തെ സാദരപൂർവ്വം ക്ഷണിക്കുന്നു. കൂട്ടം കൂടി നിൽക്കുന്നവർ ശ്രദ്ധിക്കുക. വിളക്കുകൾക്ക് മുന്നിൽ കൂട്ടം കൂടാനോ തള്ളലോ ഉണ്ടാവരുത്. പരമുക. നിർമ്മാല കമ്മിറ്റിയുമായി സഹകരിച്ച എല്ലാ ഭക്ത അകൈതവമായും നിർമ്മാല മഹോത്സവത്തിനും സംഭാവനയും വഴിപാടും നൽകുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഗണപതി കോവിലിന് സമീപമുള്ള.
നിറമാല കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ ഫ്ലാറ്റ് നിർമ്മിക്കുന്ന ദേവിയുടെ തിരുമുറ്റത്ത് കാണുന്നത്. ഇനിയും വഴിപാട് നൽകുവാനോ സംഭാവന നൽകുവാനും താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഗണപതി കോവിലിന് സമീപമുള്ള നിറമാല കമ്മിറ്റിയുടെ പ്രത്യേക കൗണ്ടറിലെത്തി നൽകാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, തീയാണ്.